എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറിയെന്ന ആരോപണത്തെ തുടർന്ന് എൽഡിഎഫ് യുഡിഎഫ് പ്രവർത്തകർ തമ്മിൽ പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ സംഘർഷം. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് എച്ച് എസ് എസിന് സമീപമാണ് സംഘർഷമുണ്ടായത്. വാഗ്വാദവും സംഘർഷവും രൂക്ഷമായതിനെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി പി ഷംസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി സ്ഥിതി ശാന്തമാക്കി. ജില്ലയിലെ പ്രശ്നബാധിത ബൂത്തുകളിലൊന്നാണ് ഇത്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാവിലെ മുതലേ സംസ്ഥാനത്തെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. News desk, Youtalk.